സമയം 9 മണിയായി. അപ്പൊ നീ ജോലിക്ക് പോവണ്ടേ? അല്ലാത്തപ്പോ ഞാൻ ചോറ് റെഡിയാക്കാൻ വൈകിന്നൊക്കെ പറഞ്ഞിട്ടും ഒച്ചെടുക്കണാണ്. ഇത്ര നേരോട്ടേ. അമ്മോ, ദേ 9 മണിയായിട്ടാ, നീ ഇറങ്ങണില്ലേ?
ആ ആ ദേ വന്നേ.
അല്ല, ഞാനാണ് വൈകിച്ചെന്ന് എപ്പോഴും പരാതിയാണ്. കണ്ണാടി മുമ്പിൽ ഇങ്ങനെ നിന്നോളണോട്ടാ.
പിന്നെ പോയിട്ട് വരട്ടെ.
ദേ ഇറങ്ങാൻ നോക്ക്. ദേ അവിടെ എത്തിയിട്ട് വിളിക്കണോട്ടാ.
ആ
ആ,
അമ്മോ, ഞാൻ ഇന്നലെ ചോദിച്ച പൈസ
ആ ആ ഇതിപ്പോ ഈ 1000 500 ആയിട്ട് കൊറേ ആയല്ല.
ചേട്ടന് ജോലിയിട്ട് എന്തായാലും തിരിച്ചു തരാടി.
ആ പ്രതീക്ഷയൊന്നും എനിക്കില്ല. ഇതെപ്പോഴേ ഇങ്ങനെ ചോദിക്കാനായിട്ട് ഒരു മടിയില്ലേ? ഈ അധ്വാനിച്ചുണ്ടാക്കണ പൈസ ഇങ്ങനെ കൊടുക്കുമ്പോഴേ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. കിട്ടുമെന്നുള്ള പ്രതീക്ഷയും പോയി ഇപ്പൊ. ആ പിന്നെ ചേച്ചി, മേലാൽ ഇതേപോലെ എന്റെ അടുത്ത് പൈസ ചോദിക്കരുതട്ടാ. പിന്നെ ഞാൻ അന്നേരം ദേഷ്യപ്പെട്ട് മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞിട്ട് വിഷമം തോന്നിട്ട് യാതൊരു കാര്യമില്ല. എല്ലാവർക്കും ആവശ്യങ്ങളുണ്ട്. ഒന്നാമത് മനുഷ്യൻ ചുരിദാർ വാങ്ങിക്കാൻ വെച്ചാ പൈസയാണ്.
എന്താണ് മോളെ ആ പാവത്തിനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ഒന്നല്ലെങ്കിൽ മോക്കടെ ചേച്ചിയല്ലേ അവള്.
പിന്നെ ഞാൻ എന്ത് പറയണമെന്ന് അച്ചാമ്മ പറയണത്? ഞാൻ ചേച്ചിക്ക് ചോദിക്കുമ്പോഴൊക്കെ പൈസ കൊടുക്കാറില്ലേ? ചേച്ചിയാണ് ബന്ധമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പൈസക്ക് പൈസ തന്നെ വേണ്ടേ? ഞാൻ ഈ രാവിലെ മുതൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസയല്ലേ? ചോദിക്കുമ്പോഴൊക്കെ ആവശ്യത്തിനൊക്കെ കൊടുത്തിട്ട് തിരിച്ചു തരണ പരിപാടിയേ ഇല്ല. ഇനി ഞാൻ എന്തായാലും അവൾക്ക് പൈസ കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല. അതുകൊണ്ടിട്ട് തന്നെയാണ് ഞാൻ തീർത്ത് പറഞ്ഞത്. പിന്നെ ഇനി അവളെ സപ്പോർട്ട് ചെയ്ത് അച്ചാമ്മ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരണ്ട. അച്ചാമ്മക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലേ അച്ചാമ്മ പൈസ കൊടുക്കട്ടാ.
ആ ചേട്ടാ, എങ്കി പോയിട്ട് വാ. പോയി കഴിഞ്ഞിട്ട് എന്നെ വിളിക്കണോട്ടാ. ആ ശരി.
അവനായിരിക്കുമല്ലേ വിളിച്ചത്.
ആമേ.
എല്ലാ ദിവസവും ഇതുപോലെ വിളിച്ചന്വേഷിച്ചാല് അവന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞല്ല. അല്ല, നീ എന്താണ് ഇവിടെ തന്നെ ഞാൻ നിക്കാൻ തീരുമാനിച്ചാ? കിട്ടുവന്റെ വീട്ടിലേക്ക് പോണില്ലേ? ഇവിടെ വന്നിട്ട് ഇപ്പൊ 2 മാസം കഴിഞ്ഞ്.
അമ്മ എന്തോന്നാ പറയണത്? അമ്മക്കറിയാലോ എന്റെ അവസ്ഥ. അവിടുത്തെ അമ്മ എന്നെ അതും ഇതൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കും. അതല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ ചേട്ടൻ എന്തായാലും ഒരു ഇന്റർവ്യൂവിന് പോയിട്ടുണ്ട്. അതെന്തായാലും കിട്ടുമേ. എന്നിട്ട് എന്നെയും കൊച്ചിനെ കൊണ്ടുപോകാന്നാണ് ചേട്ടൻ പറഞ്ഞേ.
അങ്ങനെ ദിവാസ്വപ്നം കണ്ട് നടന്നോ? അവൻ ജോലിക്ക് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. നല്ലൊരു കമ്പനിയിൽ ജോലി ഉണ്ടായതല്ലേ, അതും കളഞ്ഞിട്ടല്ലേ ഇപ്പൊ അവിടെ നിക്കണത്. ഭർത്താക്കന്മാര് ഗൾഫിലാണെങ്കിൽ ഭാര്യമാർക്കും കൊച്ചിനും ചെലവിനെങ്കിലും കൊടുക്കും. ഇതിപ്പ കെട്ടുകൊണ്ട് ചെലവിനുള്ള പൈസ ഇവിടെ നിന്ന് ഇപ്പൊ അയച്ചു കൊടുക്കല്ലേ? പോയി പോയി സ്വർണം വല്ലതും ഉണ്ടാ?
അത് ചേട്ടൻ കളഞ്ഞോന്നല്ലല്ലോ, അവര് പിരിച്ചു വിട്ടതല്ലേ. ചേട്ടനെ പറയണെന്തിനാ? എന്തായാലും ഒരു ജോലി കിട്ടും ചേട്ടന്.
അതെ, ഇവിടെ ഇനി നിക്കാൻ പറ്റൂലട്ടാ. നാട്ടുകാരൊക്കെ ചോദിക്കാൻ തുടങ്ങി, മോളെന്താണ് വന്നിട്ട് പോവാത്തേ പോവാത്തേന്ന്. ഞാൻ എന്ത് പറയും നാട്ടുകാരോടൊക്കെ?
അമ്മ കുറച്ചും കൂടി ക്ഷമിക്കമ്മേ. ചേട്ടൻ എന്തായാലും പോയേക്കണല്ലേ, ഈ ജോലി എന്തായാലും കിട്ടും.
ആ പോകും പോകും പറഞ്ഞോണ്ടും എന്റെ വായടപ്പിക്കാൻ പറ്റും. നാട്ടുകാരോടൊക്കെ ഞാൻ എന്ത് പറയും?
നീ എന്ത് വർത്താനമാണ് ഈ പറയണത്? ആ കൊച്ച ഇവിടെ നിക്കട്ടെ, അവളുടെ വീടല്ലേ. അവൾക്കൊരാവശ്യം വരുമ്പോ നമ്മളല്ലേ അവളുടെ കൂടെ നിൽക്കേണ്ടത്, അല്ലാതെ അവളെ പറഞ്ഞു വിടാനാ ചെയ്യേണ്ടത്.
എന്റെ അമ്മേ, അമ്മ എന്ത് വർത്താനോ പറയണത്? അമ്മ പറയണ പോലെ ചിന്തിച്ചു കഴിഞ്ഞാലേ അവള് പിന്നെ ഇവിടുന്ന് പോകൂല. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലും അവക്ക് ഇവിടെ എപ്പോഴെങ്കിലും വരാം, ഇത് അവളുടെ വീട് തന്നെയാണ്. പക്ഷേ 1-2 ദിവസം വന്ന് നിക്കണ പോലെയാണ് ഇപ്പൊ അവളിവിടെ വന്ന് നിക്കാൻ തുടങ്ങിട്ടേ 2 മാസം കഴിഞ്ഞ് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. അത് മാത്രമല്ല, അവക്ക് താഴെ ഒരെണ്ണം കൂടി ഇല്ലേ, അവളുടെ കല്യാണം നടത്തണ്ടേ? ചേച്ചി ഇങ്ങനെ കെട്ടിയോന്റെ വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് നിക്കണേന്ന് പറഞ്ഞാല് നല്ലൊരു കല്യാണം ആലോചിച്ച് അവക്ക് വരുവോ? അവളുടെ കെട്ടിയാനാണെങ്കിലാ ഗൾഫിൽ കിടന്ന് സുഖിച്ച് നടക്കേണ്, ഒരു ജോലിയും ചെയ്യാതെ. മാസം മാസം ഇവള് ഇവളുടെ സ്വർണം വിറ്റിട്ട് അവന് പൈസ അയച്ചു കൊടുക്കേണ്. ഇപ്പൊ പോയി പോയേ ഒന്നുമില്ല, ആ നരന്ത് പോലെ ആ താലിമാല ഉണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. എല്ലാം നശിപ്പിച്ച് അവന് വേണ്ടി.
എടി, അവന് ജോലിയായി കഴിഞ്ഞാ ഈ സ്വർണ്ണമൊക്കെ തിരിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളു. പിന്നെ നീ എന്തെന്നാണ് ഈ പറയണത്? അതുമല്ല, അവൻ മേടിച്ചു കൊടുത്ത സ്വർണ്ണങ്ങളല്ലേ.
സ്വർണ്ണം പാല് മേടിച്ചു കൊടുത്താലെന്താണ്, അതിപ്പോ നശിപ്പിച്ചാലേണല്ലേ, അല്ലാതെ അതുകൊണ്ട് വേറൊരു ഉപകാരമൊന്നും ഉണ്ടായില്ലല്ലോ. അമ്മ ഇങ്ങനെ അവളെ സപ്പോർട്ട് ചെയ്ത് നിന്നോട്ടാ, ലാസ്റ്റ് അവനും വരും, അവനെ നമ്മൾ തന്നെ നോക്കേണ്ട അവസ്ഥ വരും.
ശ്ശോ, ഇവളെന്താണ് ഇങ്ങനെ?
ആയിട്ടാ ഇപ്പൊ പോയത് ശരിയായില്ലല്ലേ? സാരില്ല, രണ്ടൂന്ന് കമ്പനിക്കൊക്കെ കൊടുത്തിട്ടില്ലേ, അതിലേതെങ്കിലൊക്കെ ശരിയാവും എന്റെ മനസ്സ് പറയുന്നുണ്ട്.
എനിക്ക് മതിയായി, എത്ര സ്ഥലത്തായി ഇങ്ങനെ ജോലി അന്വേഷിച്ചിറക്കണം.
ചേട്ടൻ വിഷമിക്കണ്ട ഏട്ടാ, എല്ലാം ശരിയാവും.
അല്ല, നിനക്കവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല?
എനിക്കിവിടെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അമ്മ ചോദിച്ചായിരുന്നു, ചേട്ടന്റെ കാര്യമൊക്കെ ചോദിച്ച് അങ്ങോട്ട് പോണില്ലെന്നൊക്കെ ചോദിച്ചായിരുന്നേ. ഞാൻ അതൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കിന്നേ.
അല്ല, ഇപ്പൊ കുറെ നാളായില്ലേ നിന്റെ വീട്ടിൽ നിൽക്കണ. നീ ഒരു കാര്യം ചെയ്യ്, എന്റെ വീട്ടിലോട്ട് പോ.
ചേട്ടനറിയാല എനിക്ക് അങ്ങോട്ട് പോയി ശരിയായില്ല ഏട്ടാ, അതല്ലേ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
അതും ശരിയാണ്. നീ എനിക്ക് വേണ്ടി കുറെ സഹിക്കണുണ്ടല്ലേ?
എന്ത്, എനിക്കൊരു ബുദ്ധിമുട്ടില്ല ഏട്ടാ. പിന്നെ ചേട്ടനൊരു നല്ലൊരു ജോലി കിട്ടണം, അതാണ് ഇപ്പൊ എന്റെ പ്രാർത്ഥന. പിന്നെ ഞാനൊരു ജോലി നോക്കണുണ്ട് ഏട്ടാ.
ആണോ?
എത്രാന്ന് വെച്ചാ ആൾക്കാരുടെ നിന്നൊക്കെ പൈസയൊക്കെ മേടിക്കണേ, കൊച്ചിന്റെ കാര്യമൊക്കെ നോക്കണ്ടേ.
പൈസ കാര്യം വരുമ്പോ അല്ലെങ്കിൽ എല്ലാവർക്കും നമ്മളൊരു ബുദ്ധിമുട്ടാവും.
അതെ ഏട്ടാ.
നോക്ക്, കിട്ടുമെങ്കിൽ ഇത്രയും നല്ലത്.
ആ അതെ.
എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാം.
ആ ശരിയെങ്കിൽ.
മോളെ, മോളെന്താണ് സങ്കടപ്പെട്ടിരിക്കണത്? അവനൊന്ന് വിളിച്ചില്ലേ?
ആ വിളിച്ചമ്മേ. ചേട്ടൻ ഇന്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നല്ല, പക്ഷെ അത് ശരിയായില്ല അച്ഛമ്മേ. അതിന്റെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തിങ്ങി ഇരിക്കണേരുന്നു.
മോളതോർത്ത് സങ്കടപ്പെടൊന്നും വേണ്ട. അവനൊരു നല്ലൊരു ജോലി കിട്ടും. അപ്പൊ മോക്കടെ ഈ സങ്കടമൊക്കെ മാറും. പിന്നെ അവളെന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് മോള് വിഷമിക്കണ്ട. അവക്കടെ സ്വഭാവം മോക്കറിയാല. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അച്ചാമ്മനോട് പറഞ്ഞാ മതി. മോളിങ്ങോട്ട് വന്നേ. മോളൊറ്റക്ക് ഈ റൂമിലിരിക്കുമ്പോഴാണ് മോക്ക് സങ്കടമൊക്കെ. ഒന്ന് പുറത്തോട്ടൊക്കെ പോയിരിക്കുവാ.
ഓ, ഇവിടെ TV ആണ്. എന്റെ മോളെ, ഇപ്പൊ TV വെച്ചേക്കണ എന്തിനാണ്?
അമ്മ ഞാൻ ഇത്ര നേരം കാണാലെന്ന് വെച്ച് വെച്ചതാണ്.
അല്ല, TV രാവിലെയും വെച്ചതാണല്ലോ, അതന്നെ ഓഫ് ചെയ്ത് വെച്ചാണല്ലോ. പിന്നെ എന്തിനാണ് TV കാണാൻ വേണ്ടി TV എടുത്ത് വെച്ചേക്കണത്? അതുമല്ല, എന്തോരം ലൈറ്റാണ് ഇട്ട് വെച്ചേക്കണത്. അവിടെയും ഇവിടെയും ഒക്കെ ലൈറ്റ് ആത്തണ്ടല്ല. ഇതൊക്കെ ഒന്ന് ഓഫ് ചെയ്തൂടെ? അതെങ്ങനെയാണ്? കറണ്ട് ബില്ല് ഇപ്പൊ മാസം മാസം കൂടി കൂടി തന്നെയാണ്. 1000 രൂപ ഉണ്ടായോളൂ ഇവിടെ കറണ്ട് ബില്ല്. ഇപ്പൊ ഓരോ മാസം കൂടി കൂടി 10-2000 രൂപ എത്തി. നല്ലതറിയണോ? അമ്മക്കും മോനും ഫാൻ ഇല്ലാതെ ഉറങ്ങാൻ പറ്റൂല രാത്രിയിൽ. 24 മണിക്കൂറും ഫാൻ. പിന്നെ എങ്ങനെയാണ് കറണ്ട് ബില്ല് കൂടാതിരിക്കണത്? ആ പിന്നെ ഒന്നും അറിയണില്ലല്ല, ഒരു ബുദ്ധിമുട്ടും അറിയണില്ല. ഇവിടെ കറണ്ട് ബില്ല് വരുമ്പോ അവളല്ലെങ്കിൽ അച്ഛൻ പൈസ അടക്കണോണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞോണ്ട് TV ഒന്നും നിർത്തണ്ട, ഇരുന്ന് കണ്ടോ.
വേണ്ടമ്മേ, ഞാൻ കാണില്ല ഇനി.
ആരാണ് വന്നേക്കണത്? നന്ദു ആണല്ലോ. ആ നന്ദു മോനാ, എന്താണ് അവിടെ ഇരിക്കണ? കേറിയിരിക്കേ.
ഇല്ല, ഞാൻ കേറുന്നില്ല.
അല്ല, ഈ കൈക്ക് ഇതെന്ത് പറ്റി?
കയ്യേ ഗ്ലാസിന്റെ ഡോറ് മൂന്ന് അടിച്ചോണ്ടാണ് ഷോപ്പിന്റെ പുതിയ ഷോപ്പിന്റെ വർക്ക് എടുക്കണേ. അവിടെ വെച്ച് ചെറിയൊരു പൊട്ടുണ്ട്, പ്ലാസ്റ്റർ ഇട്ടേക്കണ.
ആ ആ ഒരു മാസമൊക്കെ ഇടേണ്ടി വരുമല്ലോ.
ആ അതെ, ഒരു മാസം ഇടണം.
അല്ല, മോൻ എന്താണ് വന്നത്?
ഞാനേ ഇവിടുത്തെ മൂത്ത മോളെ ചിന്നൂലേ, ആ കൊച്ചിനൊന്ന് കാണാൻ വേണ്ടി വന്നാണ്.
ആ എന്താണ്?
അല്ല ചേച്ചിക്കറിയാലോ ഞങ്ങക്ക് ഡ്രസ്സിന്റെ സെയിലാണെന്ന്. അപ്പൊ ഇപ്പൊ യൂണിറ്റിലേ ഡ്രസ്സ് ഡിസൈൻ ചെയ്യണ ആള് അയാൾ പെട്ടെന്ന് വേറെ സ്ഥലത്തേക്ക് പോയി. അയാൾക്ക് ജോലി കിട്ടിയപ്പോ അങ്ങനെ പോയതാണ്.
ആ
പ്രതീക്ഷിച്ചില്ല പോക്ക്. ഇപ്പൊ അവിടുത്തെ കാര്യങ്ങളാകെ അവതാളത്തിലാണ്. ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനായിട്ട് നല്ലൊരു ഡിസൈനർ നമുക്ക് കിട്ടുന്നില്ലേ. അപ്പൊ അങ്ങനെ വീട്ടിൽ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മ പറഞ്ഞത് ഇവിടുത്തെ മൂത്ത മോള് ചിന്നു ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞാണെന്ന്.
ആ അവൾ കഴിഞ്ഞതാണ്.
അപ്പൊ വേറെ വർക്കും കാര്യങ്ങളും ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ യൂണിറ്റിലോട്ടൊന്ന് വരുമോന്ന് അറിയാൻ വേണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറിയും കൊടുക്ക, ഒന്ന് ചോദിക്കാമോ?
ആ ഞാൻ അവളെ വിളിക്കാം.
ആ
മോളെ ചിന്നു, നിങ്ങ വന്നേ.
ആ ആ വരാട്ടാ.
ആ ഇപ്പൊ വരുവട്ടാ.
ആ
എന്താണമ്മേ?
ദേ നന്ദു വിളിച്ചിട്ടാണ് വിളിച്ചത്.
എന്താ ഏട്ടാ?
അത് വേറൊന്നുമല്ല, ഞങ്ങൾക്ക് ഈ ഡ്രസ്സിന്റെ സെയിലാണേ, സ്വന്തമായിട്ട് യൂണിറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ യൂണിറ്റിലെ ഡിസൈനർ പുള്ളിക്ക് വേറെ ജോലി ശരിയായപ്പോ പെട്ടെന്ന് പോയി. അപ്പൊ ഇപ്പൊ അവിടെ ഒരു ഡിസൈനറുടെ ഷോർട്ടേജ് ഉണ്ട്. അപ്പൊ ആ ഒരു ഇതിലോട്ട് ചിന്നുവിന് വരാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, ഒരു 20K നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ സാലറി തരാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വർക്കിന്റെ കാര്യങ്ങളനുസരിച്ചിട്ട് നമുക്ക് കൂട്ടി തരാനും പറ്റും. അപ്പൊ വരാൻ പറ്റുമോ?
20K വെച്ചിട്ടാണ് 2000 രൂപ ലോണാ.
അല്ലമ്മേ, 20,000. ആ വരാ.
ആ അങ്ങനെ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നാളെ മുതൽ ജോയിൻ ചെയ്തേക്ക്. കാരണം കുറെ ഓർഡറുകൾ പെൻഡിങ് ആണേ, അത്രയും തിരക്കുണ്ട്. അങ്ങനെ നാളെ മുതൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ?
ആ ചേട്ടാ, ഞാൻ നാളെ മുതൽ വരാം. ആ ചേട്ടാ, ഫോൺ അടിക്കണേ.
കെട്ടിയാനെങ്ങാനും വിളിക്കണായിരിക്കും. അവളപ്പൊ നാളെ മുതൽ വരോട്ടാ. മോനപ്പൊ ഇത് പറയാൻ വേണ്ടി ഈ വയ്യാത്ത കൈ വെച്ച് ഇങ്ങോട്ട് വരണ്ടായിരുന്നു. ഒന്ന് ഫോൺ വിളിച്ചാ പോരായിരുന്നാ?
ഏയ് അത് കുഴപ്പമൊന്നുമില്ല. അപ്പേ ഞാൻ വൈഫിനെ കൂടെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ വിളിച്ച് പറയിപ്പിക്കാം.
ആ
ഓക്കെ, അപ്പൊ ചിന്നുന്റെ അടുത്ത് പറഞ്ഞാൽ മതി.
ആ പറഞ്ഞേക്കാം.
എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ എന്നാ.
ആ ആ
ആ ശരി ഏട്ടാ.
ഏ സത്യമാണ് ഏട്ടാ, ഞാനേ എല്ലാവരോടും പറയട്ടെ ഏട്ടാ. എനിക്ക് ശരി. അച്ചാമ്മേ, അച്ചാമ്മേ, ഇങ്ങോട്ട് വന്നേ.
എന്താണ് മോളെ?
അച്ചാമ്മ പറഞ്ഞ പോലെ തന്നെ ചേട്ടന് വലിയ കമ്പനി ജോലി കിട്ടി അച്ചാമ്മേ.
ഞാൻ പറഞ്ഞില്ലേ മോളോട് അവൻ ജോലി കിട്ടുമെന്ന്.
ആ സന്തോഷായി.
സന്തോഷമായ?
അത് മാത്രല്ല, എനിക്കും ജോലി കിട്ടിയ അച്ചാമ്മേ. നമ്മുടെ നന്ദു ചേട്ടന്റെ കമ്പനിയില് ഫാഷൻ ഡിസൈനറായിട്ട് നാളെ ജോയിൻ ചെയ്യാൻ പറഞ്ഞേക്കണേണ്.
അവന് ജോലി ശരിയായ? ഓ എന്റെ മോളുടെ ഭാഗ്യം, അവള് രക്ഷപ്പെട്ടല്ല.
പിന്നെ അത് മാത്രല്ല അച്ചാമ്മേ, ചേട്ടൻ പറഞ്ഞേക്കണ എന്താണെന്നറിയോ? 3 മാസത്തിനുള്ളിൽ എന്നെയും കൊച്ചിനെയും കൊണ്ടുപോകുന്നാണ്.
ആഹാ, അത് നല്ല കാര്യം.
ആ.
അതെന്ത് നല്ല കാര്യം. ദേ നീ ഇപ്പോഴൊന്നും പോവൊന്നും വേണ്ടട്ടാ. നീ പോയി കഴിഞ്ഞാലേ കൊച്ചിനെ കൊണ്ടുപോകണ്ടല്ലോ. അപ്പൊ കൊച്ചിന്റെ പഠിത്തവും പോവും. പിന്നെ അവിടെ പോയി കഴിഞ്ഞാലാ നീ ഒറ്റക്ക് കൊച്ചിനെ നോക്കണ്ടേ. ഇവിടെ ആവുമ്പോ ഞങ്ങളെല്ലാരും ഇല്ലേ. പിന്നെ കൊച്ചിനെ പിരിഞ്ഞാണെങ്കില് എനിക്കൊക്കെ ഒന്ന് ഇരിക്കാനും കൂടി പറ്റൂല. അവന്റെ ഒച്ചയൊക്കെ കേക്കണ്ടേ. കൊച്ചു ഇവിടുന്ന് പോയി കഴിഞ്ഞാലല്ലേ പിന്നെ ഈ വീട് ഉറങ്ങിയത് പോലെ. അതുകൊണ്ട് ദേ നിങ്ങ പോവാൻ ഞാൻ സമ്മതിക്കൂലട്ടാ.
എന്താണ് ദൈവമേ ഞാൻ ഈ കാണുന്നത്? അമ്മക്ക് എന്തൊരു സ്നേഹം മോളോട്. ഇവിടെ ഇത്ര പെട്ടെന്ന് പ്ലേറ്റ് മാറ്റിയല്ല. ഇത്ര നാളും മോക്കും മരുമോനും ജോലിയില്ലാതിരുന്ന കാരണം നിനക്ക് അവരെ കണ്ടൂരായിരുന്നു. ഇപ്പൊ അവർക്ക് രണ്ടുപേർക്കും ജോലിയായപ്പോ നിനക്ക് അവരെ വേണം. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർക്ക് ജോലിയുള്ള സമയത്ത് അവര് കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. അതൊക്കെ നീ ഒറ്റയടിക്ക് മറന്നുപോയി. മോളെ, അച്ചമ്മക്കൊരു മോളോട് ഒരു കാര്യം പറയാനുള്ളൂ. നമുക്കൊരു മോശ സമയം വരുമ്പോഴാണ് നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കിടെ സ്വഭാവം മനസ്സിലാവണത്. ഇപ്പൊ മോക്ക് എല്ലാവർക്കും സ്വഭാവം മനസ്സിലായില്ല. അത് കണ്ട് മോള് ജീവിച്ചാ മതി. എനിക്ക് അത്രേ പറയാനുള്ളൂ.
അതെ, ഇന്ന് ബന്ധങ്ങൾക്കെല്ലാം വില കൊടുക്കുന്നത് പണത്തിന്റെ വലിപ്പം നോക്കിയാണ്. അതില്ലെങ്കിൽ നമുക്ക് സ്വന്തം വീട്ടിൽ പോലും വിലയുണ്ടാകില്ല. അതുപോലെ തന്നെ നമുക്കൊരു മോശം സമയം വരുമ്പോഴാണ് നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാവൂ. എന്താ പറഞ്ഞത് ശരിയല്ലേ?